KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
KSSPU Vadakkanchery North Unit special convention നടന്നു. KSSPU ജില്ലാ കമ്മിറ്റി അംഗം തോമസ് എം മാത്യു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ 2 വർഷമായി, 2-3 വർഷമായി നമുക്ക് കിട്ടാനുള്ള ക്ഷാമ ആശ്വാസ കുടിശ്ശിക ഏകദേശം 22 ശതമാനത്തോളം നമുക്ക് കിട്ടാനുണ്ട്. അതിൽ നമ്മൾ വളരെയധികം വിഷമത്തിലാണ്. അതേതരത്തിൽ തന്നെ പെൻഷൻ പരിഷ്കരണം നടത്തിയിട്ട് അതിന്റെ കുടിശ്ശികയും നമുക്ക് കിട്ടാനുണ്ട്. എന്തായാലും കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തില് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പെൻഷൻകാർക്കും സർക്കാർ ജീവനക്കാർക്കും നൽകാനുള്ള കുടിശ്ശിക സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയത് നമ്മളെ എല്ലാവരെയും ആശ്വസിപ്പിക്കുന്ന ഒന്നാണ്. ഒരു 2% കുടിശ്ശിക, 2% DR നമുക്ക് കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് അനുവദിച്ച് കിട്ടി. പക്ഷെ അതിന്റെ അരിയറിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും നമ്മുടെ പെൻഷന്റെ സംഘടനാ നേതാക്കള് ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് SK Muhammad അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി NR Mohanan പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുതിയ അംഗങ്ങളെ സ്വീകരിക്കലും ബ്ലോക്ക് പ്രസിഡന്റ് MJ Augustine, കലാ സാംസ്കാരിക കൺവീനർ CR Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇന്ദിര ടീച്ചർ സന്നിഹിതയായിരുന്നു. VCV news, Vadakkanchery.